നമസ്കാരം. കഴിഞ്ഞ ദിവസം loksabha യിൽ പ്രതിപക്ഷ നേതാവ് rahul gandhi ധാരാളം വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രസംഗത്തിലെ ഹിന്ദുവിരുദ്ധ പരാമർശമടക്കം സഭാരേഖകളിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. rahul gandhi രാജ്യത്തെ ഹിന്ദുക്കളെ അപമാനിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ശക്തമായ രീതിയിൽ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പ്രസംഗം രേഖകളിൽ നിന്നും നീക്കിയത്. ഹിന്ദുക്കളെന്ന് സ്വയം അവകാശപ്പെടുന്ന പലരും തുടർച്ചയായി കള്ളങ്ങൾ പറയുകയും അഹിംസയുടെയും അക്രമത്തിന്റെയും മാർഗങ്ങൾ സ്വീകരിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചു എന്ന മറുപടി നരേന്ദ്രമോദി നൽകിയിരുന്നു. രാഹുലിന്റെ പരാമർശം പരിശോധിക്കണമെന്ന് ആഭ്യന്തരമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രിയുമടക്കം സ്പീക്കറോട് പിന്നീട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സഭാരേഖകളിൽ നിന്ന് പരാമർശം നീക്കിയത്. ഇവ കൂടാതെ B J P, R S S എന്നിവർക്കെതിരായ പരാമർശങ്ങളും നീക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ചയിൽ ഇന്ന് മറുപടി പറയാനിരിക്കെയാണ് പരാമർശങ്ങൾ നീക്കിയത്. അതേസമയം സ്പീക്കറെ അപമാനിച്ചതിന് രാഹുലിനെതിരെ നടപടി വേണമെന്ന് ബി ജെ പിയുടെ ആവശ്യം ശക്തമാവുന്നുണ്ട്. ഓം ബിർള സ്പീക്കറായി അധികാരത്തിലേറിയ സമയത്ത് തനിക്ക് മുൻപിൽ തലകുനിക്കാതെ നരേന്ദ്രമോദിക്ക് മുൻപിൽ മാത്രം തലകുനിച്ചു എന്ന് rahul gandhi കുറ്റപ്പെടുത്തിയിരുന്നു. rahul gandhiയുടെ ഈ പരാമർശം സഭയിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും രൂക്ഷമായ പ്രതികരണത്തിന് കാരണമായി. rahul gandhi സ്പീക്കർ കസേരയോട് അനാദരവ് കാണിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കുറ്റപ്പെടുത്തി. നിരവധി വാഗ്വാദങ്ങളുണ്ടായ കഴിഞ്ഞ ദിവസത്തെ സഭാ സമ്മേളനത്തിലാണ് rahul gandhi സ്പീക്കറുടെ ആദ്യ ദിനത്തിലെ പെരുമാറ്റത്തെക്കുറിച്ച് പരാമർശിച്ചത്. സ്പീക്കർ സാറിനെ കസേരയിലേക്ക് ആനയിക്കുന്നതിനായി ഞാനും പ്രധാനമന്ത്രിയും താങ്കളെ അനുഗമിച്ചിരുന്നു. ഞാൻ താങ്കൾക്ക് ഹസ്തദാനം നൽകിയപ്പോൾ നിങ്ങൾ നേരെ നിന്നുകൊണ്ട് എൻ്റെ കൈ കുലുക്കി. എന്നാൽ പ്രധാനമന്ത്രി നിങ്ങൾക്ക് ഹസ്തദാനം നൽകിയപ്പോൾ തലകുനിച്ചുകൊണ്ടാണ് നിങ്ങൾ തിരികെ ഹസ്തദാനം നൽകിയത് എന്നാണ് rahul gandhi സ്പീക്കറെ കുറ്റപ്പെടുത്തിയത്. rahul gandhiയുടെ പരാമർശത്തിന് സ്പീക്കർ ഓം ബിർള നൽകിയ മറുപടി സഭയിലെ എൻ ഡി എ എം പിമാർ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സഭയുടെ നേതാവാണ്. മാത്രമല്ല, മുതിർന്നവരോട് ബഹുമാനം കാണിക്കുന്നതും തല കുനിക്കുന്നതും എൻ്റെ സംസ്കാരമാണ്. മുതിർന്നവർക്ക് മുൻപിൽ തല കുനിക്കാനും തുല്യരോട് ഹസ്തദാനം നടത്താനുമാണ് എൻ്റെ സംസ്കാരം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് സ്പീക്കർ ഓം ബിർള rahul gandhiക്ക് മറുപടി നൽകിയത്. ഒടുവിൽ സ്പീക്കറോട് തനിക്ക് ബഹുമാനമാണെന്നും സ്പീക്കർ ആരുടെ മുന്നിലും തല കുനിക്കരുതെന്നുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നതെന്നായിരുന്നു രാഹുലിന്റെ വാദം. സഭയിൽ സ്പീക്കറേക്കാൾ വലുത് ആരുമില്ല. മുഴുവൻ പ്രതിപക്ഷവും സ്പീക്കർക്ക് മുന്നിൽ തലകുനിക്കുന്നു. loksabha യിലെ അവസാന വാക്കാണ് സ്പീക്കറെന്നും പറഞ്ഞ് rahul gandhi ഉടൻ തന്നെ മലക്കം മറിഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your Your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.